Kerala State Service Pensioners Union Piravom South യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും അംഗത്വ വിതരണോദ്ഘാടനവും സംഘടിപ്പിച്ചു. പിറവം നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലീം ഉദ്ഘാടനം ചെയ്തു.
കേരള vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പിറവം south യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും അംഗത്വ വിതരണോദ്ഘാടനവും നടത്തി. പിറവം സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് കാത്തോലിക്കേറ്റ് സെന്ററിൽ നടന്ന യോഗം പിറവം നഗരസഭ വൈസ് ചെയർമാൻ കെ പി സലീം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ ആയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർവീസുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ, ഇത്രയും നാളത്തെ ജീവിത അനുഭവങ്ങൾ വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന നിലയ്ക്ക് ഇനിയും നിങ്ങൾ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് സി കെ സോമൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എം കുര്യാക്കോസ് അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Unit secretary C T Devadas, രക്ഷാധികാരികളായ അമ്മിണി അമ്മാൾ, ടി ജെ തോമസ്, ജില്ലാ കമ്മിറ്റി അംഗം P N Soman, unit vice president P K Somasundaran, unit treasurer Shali Paul, block committee അംഗം P T Saralamma, K C Vijayan, P K Thankappan എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ പെൻഷൻ പറ്റിയവര് ചെറിയ ചെറിയ സംഘടനകളായിട്ട് രൂപം കൊടുത്തുകൊണ്ടിരുന്നു. ഈ ചെറിയ സംഘടന നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ഒരു അംഗീകാരവും കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഈ ചെറിയ ചെറിയ സംഘടനകളുടെ നേതാക്കന്മാരെല്ലാവരും കൂടി ആലോചിച്ച്, നമുക്കൊരു ഒറ്റ സംഘടനയായാൽ എന്താ കുഴപ്പം, നമുക്ക് ഒരുമിച്ച് വിലപേശിയാലാണ് നമുക്കുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഒരു സമ്മേളനത്തിലാണ് നമ്മൾ ഈ കെ എസ് എസ് പി യുവിന് രൂപം കൊടുക്കുന്നത് അംഗീകരിച്ചത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.